ഗലാത്യ ലേഖനം 5:1 പറയുന്ന ക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യത്തിലേക്കുള്ള വഴിയും അതിൻ്റെ ഫലവും റോമാലേഖനം 8-ാം അധ്യായം 1-2 തിരുവചനങ്ങളിൽ വെളിപ്പെടുത്തുന്നത്, ക്രിസ്തുയേശുവിലുള്ളവർക്കൊരു ശിക്ഷാവിധിയുമില്ല. ജീവൻ്റെ ആത്മാവിൻ്റെ പ്രമാണം എനിക്ക് പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിൽ നിന്ന് ക്രിസ്തുയേശുവിൽ സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നുവെന്നും അതിൻ്റെ ഫലം അതേ അധ്യായത്തിൻ്റെ 14 മുതൽ 17 വരെയുള്ള തിരുവചനങ്ങളിൽ പുത്രത്വത്തിൻ്റെ ആത്മാവിനെ പ്രാപിച്ച് ദൈവാത്മാവ് നടത്തുന്നവർ ഏവരും ദൈവത്തിൻ്റെ മക്കളും ദൈവത്തിൻ്റെ അവകാശികളും ക്രിസ്തുവിന് കൂട്ടവകാശികളും ആകുന്നുവെന്നും സൃഷ്ടി ദ്രവത്വത്തിൻ്റെ ദാസ്യത്തിൽ നിന്നുള്ള വിടുതലും ദൈവമക്കളുടെ തേജസ്സാകുന്ന സ്വാതന്ത്ര്യവും പ്രാപിക്കുമെന്നും വെളിപ്പെടുത്തുന്നു. ഇത് ക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യത്തിലേക്കുള്ള വഴിയും അതിൻ്റെ ഫലവുമാണ്. അത് നാം അനുഭവിക്കുവാനാണ് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കിയത്. അതുകൊണ്ട് പാപത്തിൻ്റെ ദാസ്യത്തിൽ നിന്നുള്ള വിടുതലും ദൈവമക്കളുടെ തേജസ്സാകുന്ന സ്വാതന്ത്ര്യവും പ്രാപിച്ച് നാം ക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യത്തിൽ ഉറച്ചു നിൽക്കുവാൻ ശ്രദ്ധിക്കുകയും പാപത്തിൻ്റെ അടിമനുഖത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുതെന്നും വചനഭാഗം ഗലാത്യരെ പോലെ നമ്മെയും ഓർമ്മിപ്പിക്കുന്നു. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമേൻ.